നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഒരടുത്ത സഹോദരനെ പോലെയാണ് modi യെ ഷെയ്ഖ് ഹസീന കാണുന്നത്. ഇത് തന്നെയാണ് ബംഗ്ലാദേശിൽ നിന്നും അവരെ കലാപകാരികളിൽ നിന്ന് രക്ഷിച്ച് സുരക്ഷിതമായി ഇന്ത്യയിൽ എത്തിച്ചത്. ഇപ്പോൾ പുറത്തു വരുന്നത് ഷെയ്ഖ് ഹസീനയെ ഇവിടെ എത്തിച്ചതിന്റെ കൂടുതൽ വിവരങ്ങളാണ്. എയർഫോഴ്സ് ജെറ്റിൽ ഹസീന ഇന്ത്യയിലേക്ക് പോകുമ്പോൾ സുരക്ഷാ ഏജൻസികൾ എല്ലാ സാഹചര്യങ്ങൾക്കും തയ്യാറെടുത്തിരുന്നു. ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെ ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യൻ അതിർത്തിയിലേക്ക് താഴ്ന്നു പറക്കുന്ന വിമാനം ഇന്ത്യൻ വ്യോമസേനയുടെ റഡാറുകൾ കണ്ടെത്തി. വിമാനത്തിലെ ഉയർന്ന യാത്രക്കാരനെ കുറിച്ച് അറിഞ്ഞ വ്യോമ പ്രതിരോധ ഉദ്യോഗസ്ഥർ വിമാനത്തെ ഇന്ത്യൻ വ്യോമാതിർത്തിയിൽ പ്രവേശിക്കാൻ അനുവദിച്ചു. സുരക്ഷയ്ക്കായി പശ്ചിമ ബംഗാളിലെ ഹഷിമാര എയർബേസിലെ നൂറ്റിയൊന്ന് സ്ക്വാഡ്രണിൽ നിന്നുള്ള രണ്ട് rafel യുദ്ധവിമാനങ്ങളും ബീഹാറിലും ജാർഖണ്ഡിലുമായി വിന്യസിച്ചതായാണ് റിപ്പോർട്ടുകൾ. എന്നാൽ modi യുടെ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവലിന്റെ തലയിലുദിച്ച ആശയമാണ് ഷെയ്ഖ് ഹസീനെ പോറലില്ലാതെ യു പിയിലെ ഗാസിയാബാദിൽ വിമാനമിറങ്ങാൻ സഹായിച്ചത്. ഡൽഹിയിൽ വിമാനമിറങ്ങുമെന്ന് കരുതിയിരുന്ന ഇന്ത്യൻ മാധ്യമപ്രവർത്തകർ ഷെയ്ഖ് ഹസീനയെ കാത്തിരുന്നു. ഷെയ്ഖ് ഹസീനയുടെ വിമാനം ഡൽഹിയിലാക്കാക്കി ബംഗ്ലാദേശിൽ നിന്ന് പറക്കുകയായിരുന്നു. ഏകദേശം അഞ്ചിനും അഞ്ചേകാലിനും ഇടയിൽ ഡൽഹിയിൽ ഇറങ്ങുമെന്ന് എല്ലാവരും ഉറപ്പിച്ചതാണ്. ഇന്ത്യയുടെ വ്യോമസേന വരെ ഡൽഹിയിൽ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്നു. മാധ്യമപ്രവർത്തകരും യുദ്ധകാല അടിസ്ഥാനത്തിൽ തയ്യാറെടുത്ത് നിൽക്കുകയായിരുന്നു. പക്ഷെ ഈ കഥയിലൊരു ട്വിസ്റ്റ് ഉണ്ടാകുന്നത് വിമാനം ബീഹാറിലെ പറ്റ്നയ്ക്ക് മുകളിൽ എത്തിയപ്പോഴാണ്. അതുവരെ ഡൽഹിയിലാക്കാക്കി പറക്കുകയായിരുന്ന വിമാനം പൊടുന്നനെ യു പിയിലേക്ക് തിരിയുന്നു, അതും ഗാസിയാബാദിലേക്ക്. അവിടുത്തെ താരതമ്യേന തിരക്കില്ലാത്ത ഹിഡൻ വിമാനത്താവളത്തിലേക്ക്. ഷെയ്ഖ് ഹസീന ആരോരും അറിയാതെ കാണാതെ ഹിഡൻ വിമാനത്താവളത്തിൽ സുരക്ഷിതയായി ഇറങ്ങുന്നു. അവിടെ ഷെയ്ഖ് ഹസീനയെ കാത്തൊരാൾ നിൽപ്പുണ്ടായിരുന്നു, ഇന്ത്യയുടെ സുരക്ഷാ ഉപദേഷ്ടാവ് സാക്ഷാൽ ajithdovel. പിന്നീട് ഷെയ്ഖ് ഹസീനയും ഡോവലും തമ്മിൽ അല്പനേരം കൂടിക്കാഴ്ച നടത്തി. എന്താണ് അവിടെ ഉരുത്തിരിയുന്ന തീരുമാനം എന്ന അതീവ രഹസ്യമാണ്. News desk Janmabhumi.